ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരിയോടാണെങ്കിൽ ശങ്കർ പറയാണ്, നീ വീട്ടിലേക്ക് വരണം. അച്ഛനാണെങ്കിൽ ചെറിയൊരു കണ്ടീഷൻ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്, വെറും ഒരു സിമ്പിൾ ആണെന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്ത് കണ്ടീഷനാണെന്ന്. ശങ്കർ അപ്പോൾ പറയാണ്, അച്ഛനോടും അമ്മയോടും നീ ഒന്ന് മാപ്പ് പറയണമെന്ന്. ഗൗരിക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ഗൗരി ചോദിക്കുകയാണ്, ഞാൻ എന്തിനാണ് മാപ്പ് പറയുന്നത്? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. ഒരുപാട് തവണ നിങ്ങളെ വിലക്കിയതുമാണ്. തെറ്റ് ചെയ്യാത്ത ഞാൻ എന്തിന് മാപ്പ് പറയണം? ഞാൻ മാപ്പ് പറയില്ല എന്ന് ഗൗരി പറയുന്നു. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, പ്രായമായവരല്ലേ, അവരോടൊരു മാപ്പ് പറഞ്ഞെന്നും പറഞ്ഞ് എന്താണ് തെറ്റെന്നൊക്കെ ചോദിക്കുന്നു. ആദർശം ശങ്കറിനോട് പറയാണ്, ഗൗരി ഒന്നും മാപ്പ് പറയില്ല, അവൾ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് മാപ്പ് പറയേണ്ട ആവശ്യമില്ല എന്ന്. നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ പെങ്ങൾ വേണിയെക്കുറിച്ച് പോലും ചിന്തിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശ് കുറ്റപ്പെടുത്തുന്നുണ്ട്. ശങ്കറാണെങ്കിൽ വീണ്ടും ഗൗരിയോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് മാപ്പ് പറയാൻ പറഞ്ഞിട്ട്. ഗൗരിയാണെങ്കിൽ പറയത്തില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു. ശങ്കർ പറയുന്നു, ഞാൻ നിന്റെ പുറകെ നടന്ന് ഒരുപാട് സ്നേഹിച്ചിട്ട് നീ എന്നെ മനസ്സിലാക്കുന്നില്ല, ഇനി നിന്റെ പുറകെ ഞാൻ വരില്ല. സ്നേഹിക്കാൻ മാത്രമല്ല എനിക്ക് വെറുക്കാനും അറിയാമെന്ന് പറഞ്ഞിട്ട് ശങ്കർ വെളിയിലേക്ക് പോകുന്നു. ശങ്കർ വെളിയിലേക്ക് വരുന്ന സമയത്ത് കൂട്ടുകാരാണെങ്കിൽ ചെണ്ടമേളം നടത്തുന്നു. ശങ്കറാണെങ്കിൽ എല്ലാം നിർത്താൻ പറയുന്നു. ഗൗരിയാണെങ്കിൽ കൂടെ വരത്തില്ല, അവൾ മാപ്പ് പറയത്തില്ല എന്നൊക്കെ പറയാണ്. അവൾക്ക് ഒരുപാട് പഠിപ്പൊക്കെ ഉള്ളതല്ലേ, പക്ഷെ പഠിപ്പുണ്ടായിട്ട് എന്താ, സ്നേഹം മാത്രം മനസ്സിലാക്കുന്നില്ലെന്നൊക്കെ പറയാണ്. അവളുടെ വിചാരം അവളില്ലെങ്കിൽ ഞാൻ ജീവിക്കത്തില്ലെന്നാണ്. ഇത്രയും നാളും അവളില്ലാതെയൊക്കെ തന്നെയാണ് ജീവിച്ചത്, ഇനിയും അങ്ങനെ ജീവിച്ച് കാണിക്കുമെന്നൊക്കെ പറയുന്നു. ശങ്കറിനെ ആണെങ്കിൽ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുകയാണ്, നമുക്ക് ജീവിച്ച് കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. ശങ്കർ അപ്പോൾ പറയണം, പ്രൊഫസറിന്റെ മോളുടെ അടുത്ത് ചാരങ്ങാട്ട് മഹാദേവൻ അങ്ങനെ തോറ്റു കൊടുക്കണ്ടെന്നൊക്കെ. ശങ്കർ പോയതിനു ശേഷം നന്ദിനി അമ്മയും മുത്തശ്ശിയുമാണെങ്കിൽ ഒരു മാപ്പ് പറയുന്നതിൽ തെറ്റില്ലായിരുന്നു എന്നൊക്കെ എല്ലാവരോടുമായിട്ട് പറയാണ്. സ്ത്രീകൾ കുറച്ച് ക്ഷമയൊക്കെ കാണിക്കണം കുടുംബത്തിന് വേണ്ടിയെന്നൊക്കെ പറയുന്നു. പ്രൊഫസർ അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട എന്ന് പറയാണ്. ആദർശം അപ്പോൾ പറയുന്നു, ഗൗരി മാപ്പ് പറയാൻ പാടില്ല, അങ്ങനെ മാപ്പ് പറഞ്ഞാൽ പിന്നീട് എന്ത് തെറ്റ് ചെയ്താലും അവരാണെങ്കിൽ ഗൗരിയുടെ തലയിൽ അടിച്ചേൽപ്പിക്കും, ഗൗരി ആ വീട്ടിലെ അടിമയാക്കുമെന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയാണ്, എനിക്കതൊക്കെ അറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ മാപ്പ് പറയാഞ്ഞത്. ശങ്കറിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഉദ്ദേശം അത് തന്നെയാണ്, പക്ഷേ ശങ്കറിന് ആ കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയാണ്, ഇതിൻ്റെ ഇടയിൽ വേണിയുടെ ആദർശിന്റെ ജീവിതവും തകരുകയാണെന്ന്. ആദർശാണെങ്കിൽ എഴുന്നേറ്റ് പോവുകയാണ്, ഇവിടെ ഒരു സമാധാനവും ഇല്ലെന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം പ്രൊഫസറിനാണെങ്കിൽ ഒരു തലചുറ്റൽ വരുന്നു, ബി പി കൂടിയതാണെന്ന് പറഞ്ഞിട്ട് കിടക്കണമെന്ന് പറയുന്നു. പ്രൊഫസറിന്റെ വീടിന്റെ വെളിയിൽ നടന്ന കാര്യങ്ങളൊക്കെ ധ്രുവന്റെ ഫ്രണ്ടാണെങ്കിൽ ധ്രുവനോട് പോയി പറയുന്നു. ശങ്കർ ബായിയും അതുപോലെ ഗൗരിയുമാണെങ്കിൽ പിരിയാൻ പോവുകയാണെന്നൊക്കെ പറയാണ്. ധ്രുവൻ അപ്പോൾ പറയുന്നുണ്ട്, ഇതിൻ്റെ ഇടയിൽ ഉറപ്പായിട്ടും ഞാൻ കളിച്ചിരിക്കും, ഗൗരിയെയും ശങ്കറിനെയും ഉറപ്പായിട്ടും പിരിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. എന്നിട്ട് നന്ദിനി അമ്മ അടുക്കളയിൽ എന്തോ ആലോചിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് കറിയാണെങ്കിൽ കരിയുന്നു. അത് കണ്ടു കണ്ടാണെങ്കിൽ ആരതി വരുന്നുണ്ട്. എന്താണ് അമ്മയ്ക്കൊരു ശ്രദ്ധയില്ലാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സഹായിക്കാമെന്ന് പറയുന്നു. പച്ചക്കറി അരിഞ്ഞു തരാമെന്ന് പറയുന്നു. ആ സമയത്ത് നന്ദിനിയമ്മ പറയുന്നുണ്ട്, പിച്ചാത്തി മൂർച്ചയുള്ളതാണ്, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന്.
ആരതി അതൊന്നും ശ്രദ്ധിക്കാതെ പച്ചക്കറി കട്ട് ചെയ്യുകയാണ്. പെട്ടെന്ന് കൈ മുറിയുന്നു. മുറിഞ്ഞിട്ട് ബ്ലഡ് പോകുന്നു. പെട്ടെന്നാണെങ്കിൽ ഗൗരിയും മുത്തശ്ശിയും എല്ലാവരും അവിടേക്ക് വരുന്നു. ആരതിയുടെ കൈയാണെങ്കിൽ ഒരു തുണി കൊണ്ട് ചുറ്റിയിട്ട് ഗൗരി പറയുന്നുണ്ട്, ഞാൻ ആരതിയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പൊക്കോളാമെന്ന്. അച്ഛൻ റെസ്റ്റ് എടുക്കട്ടെ, അച്ഛനെ വിളിക്കണ്ടെന്ന് പറയുന്നു. ഗൗരിയാണെങ്കിൽ ആരതിയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഹോസ്പിറ്റലിൽ വെച്ച് കാണുന്ന ഡോക്ടറിനെ കണ്ടിട്ട് ആരതിയും ഗൗരിയും ഞെട്ടിപ്പോകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.